ഷെയ്ൻ നിഗവും രേവതിയും കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലർ മൂവിയാണ് bhoothakaalam. ഡി ഫാം കോഴ്സ് പൂർത്തിയാക്കിയ വിനു നാട്ടിലൊരു ജോലി അന്വേഷിക്കുകയാണ്. സ്കൂൾ ടീച്ചറായ ആശയ്ക്കും കിടപ്പിലായ ആശയുടെ അമ്മയ്ക്കുമൊപ്പം ഒരു വാടക വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. അവൻ ഏഴു വയസ്സുള്ളപ്പോൾ അവന്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നീട് മുത്തശ്ശിയുടെ മരണശേഷം അവർക്ക് ആ വീട്ടിൽ നേരിടേണ്ടി വരുന്ന അസ്വാഭാവിക സംഭവങ്ങളെക്കുറിച്ചാണ് സിനിമയിൽ പറയുന്നത്. സിനിമയുടെ തുടക്കത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ട വിനുവിന്റെ മുത്തശ്ശി അർദ്ധരാത്രി അവന്റെ ബെഡിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് കണ്ട് ഞെട്ടി എഴുന്നേറ്റവൻ തന്റെ അമ്മ ആശയെ വിളിച്ച് മുത്തശ്ശിയെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടു കിടത്തുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുത്തശ്ശി മരണപ്പെടുന്നു. വിനു മുത്തശ്ശിയുടെ മരണാനന്തര ചടങ്ങുകളെല്ലാം ചെയ്യുന്നു. അവന്റെ അമ്മ ആശയ്ക്കാണെങ്കിൽ മുത്തശ്ശിയുടെ മരണശേഷം കടുത്ത വിഷാദ രോഗം പിടിപെടുന്നു. അവരുടെ അമ്മയുടെ മരണം അവർക്ക് താങ്ങാൻ പറ്റിയിരുന്നില്ല. അവരുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഒരു സ്ത്രീ ആശയെ സമാധാനിപ്പിക്കുന്നു. ഇങ്ങനെ കിടക്കുന്നതിന് ഭേദം മരിക്കുന്നതല്ലേ എന്ന് സമാധാനിക്കാമെന്ന് പറഞ്ഞതും ആശ ആ സ്ത്രീയെ വല്ലാത്ത രീതിയിൽ നോക്കിയിരുന്നു. ശേഷം അന്ന് രാത്രി ആശ തന്റെ അമ്മയുടെ മുറിയിലിരുന്ന് ഒരുപാട് കരഞ്ഞു. ആ കരച്ചിൽ ചുറ്റുപാടുമുള്ള വീട്ടിലെല്ലാം കേൾക്കുന്ന രീതിയിൽ വളരെ ഉച്ചത്തിലായിരുന്നു. എന്നാൽ വിനു ഈ സമയം അതൊന്നും കാര്യമാക്കാതെ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം വിനുവിന്റെ ഗേൾഫ്രണ്ട് പ്രിയ അവനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അവൻ ആ കോൾ എടുക്കുന്നതിന് പകരം ആ കോൾ കട്ട് ചെയ്യുന്നു. പിറ്റേ ദിവസം ആശ ഡോക്ടറെ കാണാൻ പോകുന്നു. അമ്മയുടെ മരണശേഷം ആശ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും കാരണമില്ലാതെ കരയുകയും ചെയ്യുന്നു. അതിനാൽ തന്റെ സങ്കടങ്ങളെല്ലാം ആശ ഡോക്ടറോട് തുറന്നു പറയുന്നു. ആശ ഇതിനു മുമ്പ് ഡിപ്രഷന് വേണ്ടി മെഡിറ്റേഷൻ എടുത്തിരുന്നു. എന്നാൽ അസുഖം കുറഞ്ഞുവെന്ന് പറഞ്ഞ് അവർ തന്നെയാണ് മെഡിറ്റേഷൻ നിർത്തിയത്. അതറിഞ്ഞ ഡോക്ടർ ആശയ്ക്ക് ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ലേ, അല്ലാതെ പനിയും ജലദോഷം പോലെ ഇതത്ര പെട്ടെന്ന് മാറില്ല എന്ന് പറയുന്നു. കുറെ നാൾ ഈ മെഡിറ്റേഷൻ മെഡിസിനും എല്ലാം തുടരേണ്ടി വരും. ഇനി ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ എന്ന് ഡോക്ടർ ആശയോട് തിരക്കുന്നു. ആശയുടെ അമ്മയ്ക്കും ഇതുപോലെ പ്രശ്നമുണ്ടായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും അമ്മ നല്ല സപ്പോർട്ട് തരുന്ന ഒരാളായിരുന്നു. അപ്പോഴാണ് അമ്മയ്ക്ക് സ്ട്രോക്ക് വരുന്നതും ഓർമ്മ നഷ്ടപ്പെടുന്നതും. അവസാനം അമ്മ തന്റെ പേര് പോലും മറന്നുവെന്ന് പറഞ്ഞ് ആശ ഒരുപാട് സങ്കടപ്പെടുന്നു. അടുത്ത സീനിൽ വിനു പതിവ് പോലെ ഒരു ബാറിലെത്തി മദ്യപിക്കുന്നു. ഈ സീനിൽ ഒരു ജോലിയില്ലാത്തതിന്റെ വിഷമം അവനിൽ കാണാമായിരുന്നു. അതിനുശേഷം അമ്മയുടെ സഹോദരനും ഭാര്യയും വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് വിനുവിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനൊരു ജോലിയൊക്കെ വേണ്ടേ. ഇത്രയും നാൾ മുത്തശ്ശിയുടെ പേരും പറഞ്ഞ് അവനെ ഈ വീട്ടിൽ പിടിച്ചിരുത്തി. ഇനി അവനെ പുറത്തു പോയി ജോലിക്ക് വിടാൻ ഇളയച്ചൻ ആശയോട് പറയുന്നു. അതിനാശ അവൻ നാട്ടിലെവിടെയെങ്കിലും ജോലി ചെയ്താൽ മതി, അവൻ പോയാൽ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, നിനക്കൊരാവശ്യം വന്നാൽ ഞങ്ങളില്ലേ, മാത്രമല്ല അവനിവിടെ ജോലി കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും, പുറത്തു പോയി ജോലി ചെയ്താൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ എന്നൊക്കെ സഹോദരൻ ആശയോട് പറയുന്നുണ്ടെങ്കിലും ആശയ്ക്ക് അതിന് സമ്മതമല്ലായിരുന്നു. അന്ന് രാത്രി ആശ അമ്മയുടെ വീൽ ചെയർ എല്ലാം തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് അത് വിനുവിനോട് മുത്തശ്ശിയുടെ റൂമിൽ കൊണ്ടുവയ്ക്കാൻ പറയുന്നു. വിനു കൊണ്ടുവയ്ക്കാൻ നേരത്ത് മുത്തശ്ശിയുടെ കണ്ണട താഴെ വീഴുന്നു. ഇത് കണ്ട് ആശ അവനോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ പിറ്റേ ദിവസം ആശ ജോലിക്ക് പോകുന്നു. ആശ ഒരു പ്രൈമറി സ്കൂൾ ടീച്ചറാണ്. ആശ ക്ലാസ് എടുക്കുന്ന സമയത്ത് പ്രിൻസിപ്പൽ അവിടേക്ക് വരുന്നു. എന്നിട്ട് ആശയോട് കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തോളം പറയുന്നു. കാരണം അവർക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരാളെയാണ് ആവശ്യം. കുട്ടികളോട് പെരുമാറുമ്പോൾ സന്തോഷത്തോടെ വേണം പെരുമാറാൻ. പ്രിൻസിപ്പൽ വേറെ ആളെ നോക്കുന്നുണ്ടെന്നും ആശയ്ക്ക് മനസ്സിലായി. ആശയ്ക്ക് തന്റെ പ്രാരാബ്ദങ്ങളും മകനും ജോലിയില്ലാത്തതും മറ്റു മാനസിക പ്രശ്നങ്ങളുമെല്ലാം ആയപ്പോൾ താങ്ങാൻ പറ്റാതെ വീട്ടിലെത്തി ആശ കരയാൻ തുടങ്ങി. രാത്രിയായിട്ടും ആ കരച്ചിൽ അവസാനിച്ചില്ല. അമ്മ മറ്റൊരു മുറിയിലിരുന്ന് കരയുന്നുണ്ട്. വിനു ഫുഡ് കഴിക്കുന്നു, ടി വി കാണുന്നു, കിടക്കുന്നു. എന്നാൽ ആശ നേരം പുലരുന്നത് വരെ കരഞ്ഞുകൊണ്ടിരുന്നു.
അമ്മയുടെ കരച്ചിൽ നിർത്താതായപ്പോൾ വിനു ഡോറിന്റെ കീ ഹോൾ വഴി മുറിയിലേക്ക് നോക്കി. അവിടെ മുത്തശ്ശിരിക്കുന്നത് കണ്ട് അവൻ ശരിക്കും ഭയന്നുപോയി. പെട്ടെന്ന് അവൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നു. അതവന്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. അവൻ എഴുന്നേറ്റ ശേഷം അവന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നു. അവിടെ പ്രിയയും അവളുടെ ഫ്രണ്ടും കൂടി ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വിനു ഇത്രയും നാളും വിളിക്കാത്തതിന്റെ പരിഭവത്തിലാണ് പ്രിയ. ഇനി തന്നെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ വേറെ പെണ്ണിനെ നോക്കിക്കോളാൻ പ്രിയ പറയുന്നു. ഇനി താൻ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് അവളോട് സോറി പറയുന്നു. ശേഷം പ്രിയയുടെ ഫ്രണ്ട് അവനെ ബർത്ത്ഡേക്ക് ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞ് വിനു അവന്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്നു. ഡീഫാം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു, നമ്മൾക്ക് മാത്രം ഒരു ഗതിയുമില്ല എന്ന് പറഞ്ഞ് ഫ്രണ്ട് താനൊരു ഹോട്ടൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന കാര്യം പറയുന്നു. ശരിക്കും വിനുവിന് പുറത്ത് ജോലി കിട്ടിയതാണ്. എന്നാൽ ആശ അവന് പോകാൻ സമ്മതിച്ചില്ല. അന്ന് രാത്രി വിനുവിന് ഉറക്കം വന്നതേയില്ല. അവൻ വെള്ളം കുടിക്കാനായി അടുക്കളയിലേക്ക് വന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയം പുറത്ത് ഭയങ്കരമായിട്ട് പട്ടി കുരയ്ക്കാൻ തുടങ്ങി. അതുകൂടാതെ ജനൽ ആരോ തുറക്കുന്ന ശബ്ദം. അവൻ ചെന്ന് നോക്കുമ്പോൾ അടച്ചിട്ട ജനൽ ആരോ തുറന്നു വച്ചിരിക്കുന്നു. അവൻ ചെറിയ ഭയത്തോടെ വേഗം ജനൽ അടച്ചു. എന്നാൽ മുത്തശ്ശിയുടെ മുറിയിലുള്ള ചെയർ ജനലിന്റെ അടുത്തിരിക്കുന്നതായി അവൻ ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം ആശ അയൽവാസിയായ മഞ്ജുവിന്റെ ശബ്ദം കേട്ടാണ് എഴുന്നേൽക്കുന്നത്. മഞ്ജു ഓരോ കുശലമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ആശയാണെങ്കിൽ അതിനൊന്നും അധികം സംസാരിക്കാതെ വേഗം കർട്ടൻ നിൽക്കുന്നു. അന്ന് വിനി ഒരു ജോലിയുടെ ഇന്റർവ്യൂവിന് വേണ്ടി പോയിരുന്നു. അത് അവന്റെ ഒരു സുഹൃത്തിന്റെ റെക്കമെൻഡേഷൻ വഴിയായിരുന്നു. എന്നാൽ അവനാണെങ്കിൽ ഒട്ടും മാനേഴ്സ് ഇല്ല, ഷേവ് ചെയ്തിട്ടില്ല, മുടി വെട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ ഇൻസൾട്ട് ചെയ്ത് വിട്ടു. അങ്ങനെ വിനുവിന്റെ ആ പ്രതീക്ഷയും അവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞ് അവൻ നേരെ ചെല്ലുന്നത് അവന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്കാണ്. അവിടെയാണെങ്കിൽ അവനൊരു മുത്തശ്ശിയുമുണ്ട്. അവന്റെ ഫ്രണ്ട് വരുന്നത് വരെ അവൻ അവിടെ കാത്തിരിക്കുന്നു. അവന്റെ ഫ്രണ്ടാണെങ്കിൽ അവന് ജോലി കിട്ടിയ സന്തോഷത്തിലാണ്. അതുകൊണ്ട് വിനു അവന്റെ ഫ്രണ്ടിനോട് തനിക്കും കൂടി അവിടെ ഒരു ജോലി ശരിയാക്കി തരാൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അവന്റെ ഫ്രണ്ടിനാണെങ്കിൽ അതത്ര താല്പര്യം തോന്നിയില്ല. അത് ഞാനൊന്ന് ജോലിക്ക് കയറട്ടെ, എന്നിട്ട് എല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞ് വിനുവിനെ സമാധാനിപ്പിക്കുന്നു. അതേസമയം വിനുവിന്റെ അമ്മ അവന്റെ വസ്ത്രമെല്ലാം കഴുകുന്ന സമയത്ത് അവന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ലൈറ്റർ കിട്ടുന്നു. അത് കണ്ട് ദേഷ്യം വന്ന ആശ അന്ന് രാത്രി തന്നെ മകനോട് അതിന്റെ കാര്യം ചോദിച്ചു. വിനു അത് മറ്റാവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണെന്ന് കള്ളം പറയുന്നു. ജോലിയെക്കുറിച്ച് അമ്മ ചോദിച്ചതും ഒന്നര വർഷത്തെ ഗ്യാപ്പ് കാരണം തനിക്ക് ആ ജോലി കിട്ടിയില്ല എന്ന് പറയുന്നു. ഇനി ഇവിടെ ജോലി കിട്ടുമെന്ന് തോന്നുന്നില്ല. സേലത്ത് ജോലി കിട്ടിയിട്ട് അമ്മ എന്നെ വിടാഞ്ഞിട്ടല്ലേ എന്ന് വിനു ചോദിക്കുന്നു. അതിനോടൊപ്പം കൂട്ടുകാരന്റെ കൂടെ ഹോട്ടൽ പണിക്ക് പോകുന്ന കാര്യം വിനു അമ്മയോട് നൈസായി പറയുന്നു. അത് കേട്ടതും ആശ വിനുവിനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇത്രയും കാശ് മുടക്കി ഞാൻ പഠിപ്പിച്ചിട്ട് നീ ഹോട്ടൽ പണിക്കാണ് പോകുന്നത്. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ ഹോട്ടൽ പണിക്ക് അയക്കില്ല. ഞാൻ എന്തായാലും കൂട്ടുകാരനോടൊപ്പം ഹോട്ടൽ പണിക്ക് പോകുമെന്ന് അവൻ വാശി പിടിച്ചു. നീ എവിടെയും പോവില്ല, ഞാൻ നിന്നെ ഇവിടെ പൂട്ടിയിടുമെന്ന് പറഞ്ഞ് ആശ കരഞ്ഞുകൊണ്ട് മുറിയിൽ കയറി വാതിലടച്ചു. എന്നാൽ ഇത്തവണ വിനു അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് വാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ആശയാണെങ്കിൽ അന്ന് മുറി തുറന്നില്ല. പിറ്റേ ദിവസം സ്കൂളിലിരിക്കുന്ന ആശയാണെങ്കിൽ മകന്റെ കാര്യമോർത്ത് വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. ആ സമയം ഒരു കുട്ടി ബാറ്റ് കൊണ്ട് മേശപ്പുറത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആശ കുട്ടിയുടെ കയ്യിൽ നിന്നും ആ ബാറ്റ് പിടിച്ചു വാങ്ങും. അതിൽ ആ കുട്ടിയുടെ മൂക്ക് പൊട്ടി ബ്ലഡ് വരാൻ തുടങ്ങി. സ്കൂൾ ഹെഡ് ടീച്ചർ ആശയെ വിളിപ്പിച്ച് ടീച്ചർക്ക് സുഖമില്ലെങ്കിൽ ഇനി മുതൽ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നു. അങ്ങനെ അന്ന് രാത്രി വിനു ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് ഡോർ ആരോ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നു. അവൻ ചെന്ന് ലൈറ്റ് ഇട്ട് നോക്കി. എന്നാൽ അമ്മ നല്ല ഉറക്കത്തിലാണ്. ഇനി തനിക്ക് തോന്നിയതാണെന്ന് കരുതി അവൻ ചെന്നുറങ്ങി. പിറ്റേ ദിവസം അവൻ രാവിലെ കുളി കഴിഞ്ഞ് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവന്റെ ഫോൺ പൊട്ടി താഴെ കിടക്കുന്നത് കാണുന്നു.
ഇതമ്മ തന്നോട്ടുള്ള ദേഷ്യത്തിന് ചെയ്തതാണെന്ന് പറഞ്ഞ് അവൻ നേരെ അടുക്കളയിൽ ചെന്ന് എന്തിനാ എന്റെ ഫോൺ പൊട്ടിച്ചതെന്ന് ചോദിക്കുന്നു. അതിന് ടീച്ചർ ഞാനല്ല ഇത് ചെയ്തത്, ഏത് നേരവും ഫോണിൽ തോണ്ടി തോണ്ടി അത് പൊട്ടിയതായിരിക്കുമെന്ന് പറയുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് എന്നോട് തീർത്തോ, പക്ഷേ ആകെയുള്ള എന്റെ ഫോണും ബൈക്കും വെച്ച് കളിക്കരുത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവൻ ഫോൺ റെഡിയാക്കാനുള്ള പണം അവന്റെ ബാഗിൽ നിന്നും എടുത്തു പോകുന്നു. ഒരു മാനസിക രോഗിയോട് സംസാരിക്കുന്നത് പോലെയാണ് വിനു ആശയോട് സംസാരിക്കുന്നത്. ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരുമല്ലാതെ മറ്റാരുമില്ല ഈ ഫോൺ താഴെയിട്ട് പൊട്ടിക്കാൻ, എല്ലാം മരുന്ന് കഴിക്കുന്നത് കാരണം കാണിച്ചു കൂടുന്നതാണെന്നൊക്കെ പറഞ്ഞ് അവൻ ആശയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ട് ആശ ഒരുപാട് വിഷമിക്കുന്നു. മകന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം താങ്ങാൻ കഴിയാതെ ടീച്ചർ അന്ന് തന്നെ ഡോക്ടറെ കാണാൻ പോകുന്നു. അച്ഛനില്ലാത്ത കുറവ് അറിയിക്കാതെയാണ് ഞാൻ അവനെ വളർത്തിയത്, എന്നിട്ടും അവൻ തന്നോട് ഒരു തരി സ്നേഹവുമില്ലാതെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ സങ്കടപ്പെടാൻ തുടങ്ങി. ഇതെല്ലാം എല്ലാ ഫാമിലിയിലും നടക്കുന്ന കാര്യങ്ങളാണ്, ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വെറുതെ മനസ്സ് വേദനിപ്പിക്കണ്ട. ഒരു മരുന്നും കൂടി എഴുതുന്നുണ്ട്, ഇനി എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നെ കാണാൻ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഡോക്ടർ ടീച്ചറെ സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം വിനു തന്റെ ഗേൾഫ്രണ്ടിനോടൊപ്പം അവളുടെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകുന്നു. ശേഷം അവളുമായി വിനു ഒത്തിരി സമയം ചിലവഴിക്കുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് വിനു ഒന്ന് റിലാക്സ് ആവുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വിനു രാത്രിയിൽ വീട്ടിൽ തിരിച്ചെത്തി. എന്നാൽ വിനു ആണെങ്കിൽ ഉറങ്ങാതെ രാത്രി മുഴുവനും കമ്പ്യൂട്ടറിന്റെ മുന്നിലിരിക്കുകയാണ്. ആ സമയം ഒരു ചെറിയ കുട്ടി ഓടുന്ന ശബ്ദം കേട്ട് അവൻ റൂമിന് പുറത്ത് വന്ന് നോക്കുന്നു. എന്നാൽ അർദ്ധരാത്രിയായപ്പോൾ വിനുവിന്റെ റൂമിന്റെ വാതിൽ തനിയെ തുറന്നു. അവൻ മെല്ലെ എഴുന്നേറ്റ് വന്ന് മുത്തശ്ശിയുടെ റൂമിന്റെ ലൈറ്റ് ഇട്ടു. രാത്രി സമയങ്ങളിൽ വീൽചെയർ തനിയെ സഞ്ചരിക്കുകയാണ്. അവൻ ആ വീൽചെയർ എടുത്ത് ഒരു സൈഡിൽ ഒതുക്കി വെച്ചു. അവൻ പോകാൻ നേരം മുത്തശ്ശിയുടെ കണ്ണട തനിയെ താഴെ വീണു. അവനത് കയ്യിലെടുത്ത് നോക്കിയതും ആ റൂമിന്റെ ഡോർ തനിയെ അടയുന്നു. അവൻ പേടിച്ച് ആ റൂമിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ റൂം തുറക്കാൻ നോക്കി. എന്നാൽ അവൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും ആ റൂമിന്റെ വാതിൽ തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ ഡോർ പുറത്തു നിന്നും പൂട്ടിയെന്ന് കരുതി അവൻ അമ്മയെ വിളിച്ച് വാതിൽ തുറക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. എന്നാൽ റൂമിൽ നിന്നും അമ്മ കരയുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. എന്നാൽ അത് അധികം നേരം നിന്നില്ല. പെട്ടെന്ന് ആ റൂമിന്റെ ബാത്റൂമിൽ നിന്നും ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അവൻ പേടിച്ച് ആരെ വിളിക്കേണ്ടെന്നറിയാതെ ബഹളം വെക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ടീച്ചർക്ക് ഒരു കോൾ വരുന്നു. അത് ടീച്ചറുടെ ഇളയച്ചനായിരുന്നു. വിനു ഇന്ന് രാവിലെ വീട്ടിലേക്ക് വന്നിരുന്നു. പെട്ടെന്ന് നീ ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞ് ഇളയച്ചൻ വിളിച്ചു പറയുന്നു. ടീച്ചർ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ വിനു അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോഴാണ് വിനു ഇന്നലെ രാത്രി മുത്തശ്ശിയുടെ പ്രേതത്തെ കണ്ടുവെന്നും മുറിയിൽ പൂട്ടിയിട്ടു എന്നൊക്കെ അറിയുന്നത്. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ചിലപ്പോൾ മദ്യപിച്ചത് കൊണ്ട് ചിലപ്പോൾ തോന്നിയതായിരിക്കുമെന്ന് ഇളയച്ചൻ പറയുന്നു. മാത്രമല്ല വിനുവിന് ഒരു കൗൺസിലിംഗിന്റെ ആവശ്യമുണ്ട്. നമ്മൾ പറഞ്ഞാലൊന്നും അവനിപ്പോൾ മനസ്സിലാവില്ല. എന്റെ പരിചയത്തിൽ ഒരാളുണ്ട്, ഇതെല്ലാം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇളയച്ചൻ ആശയെ സമാധാനിപ്പിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ ആശ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ടീച്ചർ വിനുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കൗൺസിലിംഗ് ചെയ്യുന്നതിനെ പറ്റി അവനോട് പറയുന്നു. അതിന് വിനു ആണെങ്കിൽ ഞാൻ കണ്ടതൊന്നും സത്യമല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവൻ കൗൺസിലിങ്ങിനെ സമ്മതിക്കുന്നു. പിറ്റേ ദിവസം ജോർജ് എന്ന വ്യക്തി വിനുവിനെ കൗൺസിലിംഗ് ചെയ്യാൻ വീട്ടിലേക്ക് വരുന്നു. അവനോട് നടന്ന സംഭവങ്ങളെല്ലാം ഓരോന്നായി ചോദിക്കുന്നു. ജോർജ് കേട്ടതെല്ലാം അവന്റെ മനസ്സിന്റെ തോന്നലാണെന്ന രീതിയിലാണ് അവനോട് സംസാരിക്കുന്നത്. മദ്യപിക്കാറുണ്ടോ, കഞ്ചാവ് യൂസ് ചെയ്യാറുണ്ടോ എന്നൊക്കെയാണ് അവനോട് അയാൾ ചോദിക്കുന്നത്. എന്നാൽ ആ വീട്ടിൽ നടക്കുന്നതിനെ പറ്റിയൊന്നും ജോർജ് തിരക്കുന്നില്ല. താൻ പറയുന്നത് മനസ്സിലാക്കാത്ത ഒരാളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് വിനു അയാളോട് പുറത്തു പോകാൻ പറയുന്നു. ജോർജ് വിനുവിനെ കുറിച്ച് ഇളയച്ചനോട് ചോദിക്കുന്നുണ്ട്. അവന് ശരിക്കും ഉറങ്ങാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ കാണാത്ത കാര്യങ്ങൾ കാണുന്നതും കേൾക്കാത്ത കാര്യങ്ങൾ കേൾക്കുന്നതും. ഇവന്റെ ഫാമിലി ഹിസ്റ്ററി പരിശോധിച്ചാൽ ഇവന്റെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഇതേപോലെ മാനസിക പ്രശ്നങ്ങൾ ഉള്ളതാണ്. ഇനി ചിലപ്പോൾ ഇവരും ഇത് കണ്ടു തുടങ്ങിയതാവാം എന്നൊക്കെ ഇളയച്ചനോട് ജോർജ് പറയുന്നു.
അതിന് വല്ല ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ എന്ന് ഇളയച്ചൻ ജോർജിനോട് ചോദിക്കുന്നു. അതിന് ജോർജ് ഞാൻ അവനോട് ഒന്നും കൂടി സംസാരിച്ചിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് ജോർജ് അവിടെ നിന്നും പോകുന്നു. പിറ്റേ ദിവസം വിനു തന്നെ ആരും വിശ്വസിക്കുന്നില്ലല്ലോ എന്നോർത്ത് അവനാകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പ്രിയ അവനെ കോൾ ചെയ്യുന്നു. അവന്റെ ഈ മാനസികാവസ്ഥയിൽ അവൻ ആ കോൾ കട്ട് ചെയ്യുന്നു. അന്ന് രാത്രി വിനുവിനാണെങ്കിൽ ഉറക്കം വരാതെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൻ ഉറങ്ങാൻ പോകുമ്പോൾ ആരോ അവനെ ഉറങ്ങാൻ സമ്മതിക്കാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവൻ ചെറുതായി ഒന്ന് ഉറങ്ങാൻ തുടങ്ങിയതും കിച്ചണിൽ ആരോ പാത്രങ്ങൾ താഴുന്ന ശബ്ദം കേൾക്കുന്നു. അവൻ പേടിച്ച് അമ്മയെ വിളിച്ച് ആ റൂമെല്ലാം പരിശോധിപ്പിക്കുന്നു. എന്നാൽ അവിടെയൊന്നും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ശബ്ദങ്ങളെല്ലാം തന്നെ താൻ മാത്രമാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞ് വിനു അമ്മയോട് ദേഷ്യപ്പെടുന്നു. പിറ്റേ ദിവസം ആശയാണെങ്കിൽ തന്റെ സങ്കടങ്ങളെല്ലാം ആരോടെങ്കിലും പറയണമെന്നോർത്ത് ഡോക്ടറെ കാണാൻ പോകുന്നു. എന്നാൽ ആശ സ്ഥിരം കാണുന്ന ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നില്ല. വേറെ ഡോക്ടറെ കണ്ടതും ആശ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങി പോകുന്നു. ആ സമയം ജോർജ് ടീച്ചറെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ജോർജ് പോകാൻ നേരം മഞ്ജു സാർ അവിടെ അധികം നേരം നിൽക്കണ്ട എന്ന് പറയുന്നു. അത് കേട്ടതും ജോർജ് എന്താ കാര്യമെന്ന് അറിയാൻ വേണ്ടി മഞ്ജുവിന്റെ വീട്ടിലേക്ക് പോകുന്നു. ആ സമയം മഞ്ജുവിന്റെ ഭർത്താവ് അവിടേക്ക് വന്ന് ആ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ജോർജിനോട് പറയുന്നു. ആ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു ഫാമിലി മൊത്തത്തിൽ ആത്മഹത്യ ചെയ്തു. സ്മെല്ല് വന്നതിന് ശേഷമാണ് നാട്ടുകാർ മരിച്ച വിവരം അറിയുന്നത്. സംഭവം നടന്നിട്ട് ഏകദേശം ആറു വർഷമായി. രണ്ടു വർഷം മുമ്പാണ് ഇത് വാടകയ്ക്ക് കൊടുത്തു തുടങ്ങിയത്. അവിടെ താമസത്തിന് വന്നവർ ആരും തന്നെ രണ്ടു മാസത്തിലധികം നിൽക്കാറില്ല. ആ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞങ്ങളാരും ആ വീട്ടിലേക്ക് പോകാറില്ല. എല്ലാം കേട്ട ജോർജ് ആണെങ്കിൽ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും വേഗം പോകുന്നു. അപ്പോഴാണ് ടീച്ചർ ജോർജിനെ വിളിക്കുന്നത്. ഭയന്ന് ജോർജ് താൻ ഒരല്പം തിരക്കിലാണെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നു. ആ സമയം വിനു ആണെങ്കിൽ തന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഒരു പാർട്ടിക്ക് പോയതായിരിക്കും. ആ സമയം വിനു യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടിലേക്ക് കയറും. അവനകത്ത് ചെന്ന് ലൈറ്റിടാൻ നോക്കിയപ്പോൾ ആ വീട്ടിലെ മുത്തശ്ശിയാണെങ്കിൽ അവന്റെ കയ്യിൽ തൊട്ടതും വിനു ആകെ പേടിച്ച് വിറച്ചു പോകുന്നു. അവന്റെ അലർച്ച കേട്ട് ഫ്രണ്ട്സ് എല്ലാവരും വീടിനുള്ളിലേക്ക് എത്തി. നോക്കുമ്പോൾ അവൻ പേടിച്ച് വിറച്ച് അവിടെ തന്നെ കാര്യം സാധിച്ചിരുന്നു. ഇത് കണ്ട വിനുവിന്റെ സുഹൃത്തുക്കൾ ഒരു രോഗിയെ കൊണ്ടുപോകുന്നത് പോലെ അവനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. ഓരോ ദിവസം കഴിയുന്തോറും അവന്റെ ഉൾഭയം കൂടി വന്നു. അന്ന് രാത്രി വീട്ടിലെത്തിയ അവൻ അമ്മയോട് എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, ഞാൻ ഇന്ന് അമ്മന്റെ കൂടെ കടന്നോട്ടെ എന്ന് ചോദിക്കുന്നു. ശേഷം ആശയാണെങ്കിൽ തന്റെ മകന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് അറിയിക്കാൻ ജോർജിനെ വിളിക്കുന്നു. അയാൾ ഫോൺ എടുക്കാത്തത് കണ്ട അയാളുടെ ഭാര്യ സത്യാവസ്ഥ അന്വേഷിക്കാൻ വേണ്ടി അയാൾക്ക് ഉപദേശം നൽകുന്നു. പിറ്റേ ദിവസം ജോർജ് ആണെങ്കിൽ സത്യം എന്താണെന്ന് അന്വേഷിക്കാൻ ആ വീടിന്റെ ഓണറെ കാണാൻ ചെല്ലുന്നു. ആ വീട്ടിൽ മരണപ്പെട്ടത് തന്റെ മകനും ഫാമിലിയുമാണ്. ആ വീടിനെന്തോ കുഴപ്പമുണ്ടെന്ന് ആദ്യം പറഞ്ഞത് എന്റെ മകനായിരുന്നു. പിന്നെ പിന്നെ മകൻ ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് എല്ലാവരും തന്നെ എന്റെ മകനെ ഒരു ഭ്രാന്തനാക്കി. അവസാനം ഭാര്യയ്ക്കും കുഞ്ഞിനും വിഷം നൽകി അവനും ആത്മഹത്യ ചെയ്തു. ഒരാൾ മരിച്ചെന്ന് കരുതി ആ വീട്ടിൽ നമ്മൾ താമസിക്കാറില്ലേ, അവിടെ പ്രശ്നങ്ങളുള്ളതായി നാട്ടുകാർ വെറുതെ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് അയാൾ ദേഷ്യപ്പെടുന്നു. അങ്ങനെ അന്ന് രാത്രി ആശ ഉറങ്ങാൻ കിടക്കുമ്പോൾ കിച്ചണിൽ നിന്നും ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. അതിനെ തുടർന്ന് ആശ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ വാഷിംഗ് മെഷീൻ തനിയെ വർക്ക് ചെയ്യുന്നു. ആശ വേഗം തന്നെ അതിന്റെ ഫ്ലഗ് ഊരിട്ടു. അപ്പോഴാണ് തന്റെ മകൻ പറയുന്നതിൽ എന്തോ സത്യമുണ്ടെന്ന് ആശയ്ക്ക് മനസ്സിലാവുന്നത്. പിറ്റേ ദിവസം ആ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന വീട്ടുകാരെ കാണാൻ ജോർജ് പോകുന്നു. അയാൾ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. ആ വീട്ടിൽ പല പ്രാവശ്യമായി അയാൾ ആരെയോ കാണാറുണ്ടെന്ന് അയാളുടെ ഭാര്യ പറയുന്നു. പേടിച്ചിട്ട് അയാൾ ഒരു ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചു. അയാൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളൂ. ഇതെല്ലാം കേൾക്കുന്ന ജോർജ് ആണെങ്കിൽ ഇതെല്ലാം സത്യമാണെന്ന് തിരിച്ചറിയുന്നു. അടുത്ത ദിവസം വിനു തന്റെ ഗേൾഫ്രണ്ടിനെ കണ്ട് സത്യങ്ങളെല്ലാം അവളോട് പറയുന്നു. അന്ന് ഫോൺ പൊട്ടിച്ചതും എന്നെ റൂമിലിട്ട് അടച്ചതും ഒന്നും തന്നെ എന്റെ അമ്മയായിരുന്നില്ല. ആ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്തായാലും എനിക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. ഉടനെ ആ വീട്ടിൽ നിന്നും ഞങ്ങൾ താമസം മാറും. നീയും എന്റെ കൂടെ വരില്ല എന്ന് അവളോട് ചോദിക്കുന്നു. അവൻ പറയുന്നതൊന്നും വിശ്വസിക്കാതെ അവനെ ഒരു മാനസിക രോഗിയായിട്ടാണ് അവൾ കാണുന്നത്. ഇതെല്ലാം തന്റെ തോന്നലാണെന്നാണ് അവൾ പറയുന്നത്.
ഇത് കേൾക്കുന്ന വിനു ആണെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് അവനാകെ സങ്കടത്തിലാകുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അവളോടൊന്നും മിണ്ടാതെ അവൻ ട്രെയിനിൽ നിന്നും ഇറങ്ങി നേരെ ബാറിൽ ചെന്ന് കുടിച്ച് അടിയുണ്ടാക്കുന്നു. അവിടെ നിന്നും ഇളയച്ചൻ വന്ന് അവനെ വീട്ടിലെത്തിക്കുന്നു. ഇപ്പൊ ഇവനെ കൊണ്ട് നാട്ടുകാർക്കും ശല്യമാണെന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുന്നു. ആ സമയം ജോർജ് ആണെങ്കിൽ ഇളയച്ചനെ വിളിച്ച് അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അയാളാണെങ്കിൽ ഒന്നും തന്നെ വിശ്വസിച്ചില്ല. അന്ന് രാത്രി ആശയാണെങ്കിൽ അത്താഴത്തിനുള്ള ദോശയിൽ വിഷം ചേർത്ത് ഇളക്കുന്നു. എന്നിട്ട് അത് മകന് വിളമ്പി കൊടുക്കുന്നു. എന്നാൽ ഇന്ന് തനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞ് വിനു കഴിക്കാൻ തയ്യാറായില്ല. എന്നാൽ ആശയാണെങ്കിൽ ഭക്ഷണം കഴിച്ചുറങ്ങിയാൽ എല്ലാ പ്രശ്നവും അവസാനിക്കുമെന്ന് പറഞ്ഞ് അവനും ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു. അപ്പോൾ വിനു പറയുന്നത്, നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ മനസ്സിലാക്കാത്തതാണ് ഏറ്റവും വലിയ വേദന. എനിക്കെന്തോ പ്രശ്നമുള്ളതുപോലെയാണ് എല്ലാവരും പെരുമാറുന്നത്. അല്ലാതെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ആരും തിരക്കുന്നില്ല. അമ്മ പോലും എന്നെ മനസ്സിലാക്കാതായപ്പോൾ ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയി. ഇനി ഞാൻ ഒരിക്കലും അമ്മയെ സങ്കടപ്പെടുത്തില്ല. അമ്മയല്ലാതെ എനിക്ക് മറ്റാരുമില്ല എന്ന് അവൻ പറയുമ്പോൾ ആശ ശരിക്കും സങ്കടപ്പെടുന്നു. അവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് അവരുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. അതിനുശേഷം ആശ ഭക്ഷണമെല്ലാം വേസ്റ്റിൽ തട്ടുന്നു. വിനു വെള്ളം കുടിച്ച ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചതും ആ ഗ്ലാസ് തനിയെ നീങ്ങിപ്പോകാൻ തുടങ്ങി. പേടിച്ചവൻ വേഗം തന്നെ അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അവർ ആ ഗ്ലാസ്സിൽ നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തൊട്ടടുത്ത മുറിയിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നു. ഇത്രയും നാളും വിനു കേട്ട കാര്യങ്ങളെല്ലാം ആശയും കേൾക്കാൻ തുടങ്ങി. വിനു പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ടീച്ചർ മനസ്സിലാക്കാൻ തുടങ്ങി. ആരോ കസാര വലിച്ച് കയറ് മുറുക്കുന്ന ശബ്ദം കേട്ട് അവരാകെ പേടിച്ചു പോകുന്നു. പെട്ടെന്ന് അവരുടെ അടുത്തുള്ള കസാര മറിഞ്ഞു വീഴുന്നു. പേടിച്ചവൻ അമ്മയും കൂട്ടി തൊട്ടടുത്ത മുറിയിൽ കയറി വാതിലടച്ചു. ആ സമയം ചുമരിലാരോ കൂറുന്ന പോലെ ശബ്ദം കേട്ട് അവൻ ചുമരിലേക്ക് തന്നെ നോക്കി നിന്നു. ആ സമയം തന്നെ പുറത്താരോ ഡോറിൽ ശക്തമായി മുട്ടാൻ തുടങ്ങി. വിനു അമ്മ കരഞ്ഞ് ബഹളം വെക്കാതിരിക്കാൻ അമ്മയുടെ വാ പൊത്തിപ്പിടിക്കുന്നു. അപ്പോൾ തന്നെ കരണ്ടും പോയി പേടിച്ചവർ ഒരു മൂലയിൽ ഒളിച്ചിരുന്നു. ആ വാതിൽ തനിയെ തുറന്നു വന്നു. എന്നാൽ പുറത്ത് ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പുറത്ത് ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. അവർ വേഗം പുറത്തേക്ക് ഇറങ്ങി ഫ്രണ്ട് ഡോർ തുറന്ന് പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ ഡോറിന്റെ ചാവി ഫ്രിഡ്ജിന്റെ മുകളിലാണ്. വിനു അമ്മയെ ഹാളിൽ നിർത്തി ചാവി എടുക്കാൻ ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് നടന്നു. ആ സമയം ടീച്ചർ വിനുവിന്റെ റൂമിലേക്ക് നോക്കിയപ്പോൾ അവർക്ക് മരിക്കാൻ ഒരു കയർ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. വിനു ആണെങ്കിൽ അമ്മയുടെ റൂമിന്റെ അടുത്തെത്തിയപ്പോൾ ഒരു സ്ത്രീ അമ്മയുടെ മുറിയിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നാളും കരഞ്ഞുകൊണ്ടിരുന്നത് അമ്മയല്ലായിരുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞു. ചാവി എടുക്കാതെ വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കി വിനു ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് നീങ്ങി. ആ സമയം ഒരു കൊച്ചുകുട്ടി അവന്റെ മുന്നിലൂടെ ഓടിപ്പോകുന്നു. അവൻ വേഗം തന്നെ ചാവിയെടുത്ത് ഹാളിലേക്ക് എത്തി. ആ സമയം ഹാളിൽ ആരോ ഒരാൾ സോഫയിലിരിക്കുന്നു. അത് കണ്ട് രണ്ടുപേരും വേർത്ത് കുളിക്കാൻ തുടങ്ങി. ടീച്ചർ മകന്റെ കയ്യിൽ നിന്നും ചാവി വാങ്ങി ഡോറിന്റെ അടുത്തേക്ക് നടന്നു തുടങ്ങിയതും ആ സോഫയിലുള്ള പ്രേതവും എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഒപ്പം അവരുടെ പുറകിലായി ആ സ്ത്രീയും കൊച്ചുമുണ്ടായിരുന്നു. അവസാനം കൈയെല്ലാം വിറച്ച് ഡോറ് തുറന്ന് ടീച്ചർ പുറത്തേക്ക് ഇറങ്ങി. വിനു പുറത്തേക്ക് ഇറങ്ങി വാതിലടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ആ പ്രേതം വന്ന് വാതിലടയ്ക്കുന്നത് തടയുന്നു. ഇത്രയും നാൾ അവർ താമസിച്ചിരുന്നത് ആ പ്രേതങ്ങളുടെ കൂടെയായിരുന്നു. പിറ്റേ ദിവസം തന്നെ അവർ ആ വീട്ടിൽ നിന്ന് താമസം മാറി. എന്നിട്ടും ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഇളയച്ചന് വിശ്വാസമായില്ല. എന്നാൽ ജോർജിനാണെങ്കിൽ അതെല്ലാം തള്ളിക്കളയാനും സാധിച്ചില്ല. ഇനി നമ്മൾ പോയതിനു ശേഷം ഈ വീട്ടിലേക്ക് താമസിക്കാൻ വരുന്നവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് വിനുവിനോട് ആശ പറയുന്നു. ശേഷം ജോർജ് ആ വീടിന്റെ ഡോർ അടയ്ക്കുന്നിടത്ത് വെച്ച് ഈ ഒരു മൂവി അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.